കോണ്ടത്തിന് പല യൂസുകളുണ്ടെന്ന് നമ്മുടെ ബ്രോ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്റെ അമ്മ, രണ്ടായിരത്തി ഇരുന്നൂറ് ഹെക്ടർ ലാൻഡാണ് കേട്ടോ ഇവർക്കുള്ളത്. ഇതാണ് കേട്ടോ ഹോഴ്സിന്റെയും ഡോങ്കിയുടെയും. This is forest.
He's washing the mine. Wake up.
Hello friends, chicken Monday പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറിന്റെ അകത്താണ് കിടന്നുറങ്ങിയത് കഴിഞ്ഞ ദിവസം. ഇവിടെ നമ്മുടെ എക്കോ ഉണ്ട്. എക്കോ നാട്ടെ ഇതിന്റെ അകത്ത് കിടന്നുറങ്ങുവാണ് കേട്ടോ. Echo What's alarm clock or what? എന്റെ കാലെല്ലാം പുറത്തായിരുന്നു. Danny, where did you sleep? Oh, Danny ഇവിടെ കിടന്നുറങ്ങി. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ അവിടെ കിടന്നുറങ്ങി. കഥ എന്താണെന്ന് പറഞ്ഞുതരാം. ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങട്ടെ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ എവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്ന്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ലിഫ്റ്റ് അടിച്ചു, പിന്നെ ഒരു വണ്ടിയിൽ കയറി, ആ വണ്ടിയുടെ പെട്രോൾ തീർന്ന്, വീണ്ടും കുറച്ച് ആൾക്കാർ രാത്രി പാതിരാത്രി പെട്രോൾ കൊണ്ടുവന്നു. വീണ്ടും നമ്മൾ ഒരു മണിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും വെളുപ്പാകാലത്ത് ഒരു നാല് മണിയായപ്പോൾ ഇവിടെ വീണ്ടും സ്റ്റക്കായി. ആ മിഡിൽ ഓഫ് നോവെയറിലാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ് നമ്മൾ ലിഫ്റ്റ് അടിച്ച് വന്നത്. അങ്ങനെ അതാണ്ട് ഡാനിയലും പുള്ളിക്കാരനും ഇന്നലെ രാത്രി അവിടെ കിടന്നു. ഞാനിങ്ങനെ ഇരുന്ന് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഇപ്പോഴാണ് എണീറ്റത്. ഈ കാണുന്ന വണ്ടിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഫുള്ള് വിജനമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വേറെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. യുഹാൻസു, യുഹാൻസു, wake up.
There's no your answer. Ah.
പുള്ളിക്കാരൻ്റെ ഇവിടെ പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. ഇതിന്റെ ഇടയിൽ നമ്മുടെ പ്ലാന് വേറെ ഒരു സ്ഥലത്തോട്ട് പോകാനായിരുന്നു. ഇങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഫുള്ളും നടന്നും കാട്ടിലൂടെയൊക്കെ നടന്ന് മലയൊക്കെ കയറിയാണ് നമ്മൾ രാത്രി റേഞ്ച് കിട്ടാൻ വേണ്ടി ആളുകളുടെ അടുത്ത് പെട്രോൾ കൊണ്ടുവരാനൊക്കെ വിളിക്കാൻ പറഞ്ഞത്. അങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇടപഴകി പുള്ളിക്കാരൻ്റെ കൂടെ നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ഇപ്പോൾ. അല്ല, പുള്ളിക്കാരൻ്റെ ഫാം ഹൗസിലോട്ട് പോവുകയാണ്. Where are you running? Where are you running?
My poop is coming out.
കക്കൂസിൽ പോകാൻ വേണ്ടി ഓടുന്ന കേട്ടോ Danny.
And I'm going to eat food. Imagine that. I'm not.
Yeah, you eat.
That's why I'm not sharing this food.
Yeah. Anil Daniel നമുക്ക് തരുന്നില്ലെന്നാണ് കേട്ടോ പറയുന്നത്.
It's not a polythene bag. Please don't even touch my bag with that.
No, I'm not touching your bag. I'm touching my bag.
ഇവിടെ
My friend Leave no
ഇവിടെ രണ്ടുപേരും അടിയാണ് കേട്ടോ. അതായത് പുള്ളിക്കാരി ടോയ്ലറ്റ് പേപ്പറും കൊണ്ട് ബാത്റൂം പോയി എന്നിട്ട് അതും കൊണ്ട് വന്നിരിക്കാണ് ബാഗിൽ സേവ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഡാനിയൽ ചോദിക്കാ അതെടുത്ത് അവിടെ കളഞ്ഞില്ലേന്ന്. അപ്പൊ ഇവള് പറയില്ല, അത് എക്കോ ഫ്രണ്ട്ലി അല്ല, മണ്ണിലിടാൻ പറ്റൂല ടിഷ്യൂ പേപ്പർ, അതുകൊണ്ട് എവിടെയെങ്കിലും ഇടണോന്ന് പറഞ്ഞ് ബാഗിൽ കൊണ്ടുവരിക്കാണ് ഡാനിയൽ. അതിനുവേണ്ടി ഇവിടെ അടിയാണ്. പോലീസിന്റെ വണ്ടി വന്നിട്ട് നമുക്ക് പുള്ളിക്കാരൻ പെട്രോൾ വാങ്ങിച്ചോട്ട് വന്നിട്ടുണ്ട്. Bro,
Hello.
hi Hashim Amla bro.
Uh, sleeping late.
This is Hashim Amla from ദക്ഷിണ South Africa. പുള്ളിക്കാരൻ ഹാഷിം അംലയെ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. Hashim Amla the cricketer, South Africa എന്നുള്ള, ദക്ഷിണാഫ്രിക്ക എന്നുള്ള. നമ്മൾ പെട്രോൾ കിട്ടി. യുഹാൻസു By.
Yohansu. <laughs>
യുഹാൻസും ഹാഷിം അംല ബ്രോയും കൂടെ ഫ്രണ്ടിൽ കയറുവാണ്. നമ്മൾ ദാണ്ട് ഇവിടെ കയറുവാണ് കേട്ടോ. ദാണ്ട് ഇവിടെ ഒതുങ്ങിയിരിക്കുവാണ്. നമ്മളിവിടെ ഒരു പെട്രോൾ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ്. അവിടെ കണ്ടില്ലേ, അൺലീഡഡ് പെട്രോൾ, അൺലീഡഡ് തൊണ്ണൂറ്റഞ്ച്, ഡീസൽ അമ്പത്. അൺലീഡഡ് എന്ന് പറയുമ്പോൾ ഇവിടെ പെട്രോളിൽ പല കമ്പനികൾ പെട്രോളിൽ കളർ ചേർക്കും കേട്ടോ. അങ്ങനത്തെ കുറെ സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ മൻഹോലേലെ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ദാണ്ട് അവിടെ ഒരു ചർച്ച് കാണാം. ഇവിടെ ദാണ്ട് ഒരു പെട്രോൾ സർവീസ് സ്റ്റേഷനൊക്കെയാണ് ഇവിടെ കാണാൻ. ഹണ്ടിങ് ആൻഡ് ഔട്ട്ഡോർ ഒരു നമ്മൾ കടയിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ തോക്കും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. എൻട്രൻസ് അതിന്റെ ഉള്ളിലോട്ട് കയറി നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഓ ഇതാണ് കേട്ടോ പണി. ഒന്നിന്റെ പുറകായിട്ട് അടുത്ത പണി വന്നിട്ടുണ്ട്. അടുത്തതാണ് ഇവിടെ ടയർ പഞ്ചറായിരിക്കുവാണ് കേട്ടോ. അടുത്ത മിഡിൽ ഓഫ് നോവെയർ.
I have no.
നമ്മുടെ നമ്മുടെ വണ്ടി താണ്ട് ഇവിടെ വീണ്ടും ഇതായി. നമ്മൾ താണ്ട് ഇവിടെ very set the small പൊത്തൽ, Small പൊത്തൽ വന്ന് പുള്ളിക്കാരൻ കോണ്ടം വെച്ച് ഇത് അടയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Yeah. Yeah, yeah.
Can you show me the condom bro?
Yeah, I will show you now. No.
ആ പുള്ളിക്കാരൻ്റെ അടുത്ത് കോണ്ടം ഇതുണ്ട്. കോണ്ടം തിയറി വെച്ച് നമ്മൾ ഇവിടെ പരിഹരിക്കാൻ വേണ്ടി പോവാ.
But it's
കോണ്ടത്തിന് പല യൂസുകളുണ്ടെന്ന് നമ്മുടെ ബ്രോ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ മറ്റേ ഇത് കയറ്റിയിട്ടുണ്ട്, ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് താണ്ടെ ഇവിടെ ആക്കിയിട്ടാക്കും. ഫൈനൽ Finally condom നമ്മൾ ഇവിടെ ഏതാണ്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
This year.
ഇനി നമ്മൾ കുറച്ച് പമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോ അഞ്ച് കിലോമീറ്ററേ വന്നുള്ളൂ, അഞ്ചില്ല, അതുകൊണ്ട് അവിടെ രണ്ട് കിലോമീറ്റർ വന്ന ഉടനെ ഏതാണ്ട് ഇവിടെ പറ്റി. നമ്മൾ ഇതിന്റെ പിറകിൽ വണ്ടി കയറിയിരുന്നത് രണ്ട് കണ്ടില്ലേ, ഇവിടെ സ്കൂട്ടർ പോലെ ഇതിൽ പിടിച്ചാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം ദാണ്ടെ അടുത്ത ദാണ്ടെ വീട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ വെച്ച് ഓരോ വണ്ടികളുടെ സ്ഥലത്ത് വീട് നിർത്തുവാണ്.
എന്തോ അനിമലിനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഇവിടെ കുറെ അനിമൽ ഉണ്ട് കേട്ടോ. അതോ പോകുന്നുണ്ടോ ഈ സാധനം ഉണ്ട് കേട്ടോ, സ്പ്രിംബോൺ സംബ്രോൺ സിംപ്രോൺ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. അതിനെയാണ് ഇപ്പൊ നമ്മൾ അവിടെ കണ്ടത്. ഈ കാണുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഹണ്ടിങ് സഫാരി നടത്തുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെ നമുക്ക് ഹണ്ട് ചെയ്യാൻ വേണ്ടി പോവാം സഫാരി. ഇതുകൊണ്ട് നമ്മുടെ ഈ ഒരു സാധനമുണ്ട്, ഇതിനെ കീറ്റോ എന്ന് എന്താണ് പറയുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചായിരുന്നു ഈ മൃഗത്തിനെ. നമ്മൾ വീണ്ടും വണ്ടി നിർത്തിയിട്ട് വീണ്ടും ശരിയാക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. എൻ്റെ അമ്മോ, ടയർ ഫുള്ളായിട്ട് പോയി കേട്ടോ. അതോ ടയർ വീണ്ടും പൊട്ടി. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടേ ഉള്ളൂ. ഡാനിയൽ കണ്ടില്ലേ മറ്റേ സൊമാലിയൻ പൈററ്റിനെ പോലെ. ഇവിടെ എല്ലാം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലത്തെല്ലാം. എക്കാക്ക് ഞാനിവിടെ പഞ്ചർ ഒട്ടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. Jackie, how is it?
It's a bit hard, to be honest. Why I saw you guys do it really easily, but actually, no.
ആ ഉം അവിടെ ഡാനിയൽ താണ്ട് അടവയ്ക്കാൻ വേണ്ടി കുറെ കല്ലും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ടയറും കയറ്റി അങ്ങോട്ട് പോയി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സാധാരണയായിട്ട് ആളുകൾ ഹോഴ്സിനെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന ഓടുന്നത് കാട്ടുകുതിരയാണ്. ഇതാ കണ്ടില്ലേ. Can I come? Can I sit up to there? Oh, ദാ പട്ടി പട്ടി ഇവിടെ പട്ടിയുണ്ട്. This is what? Oh, this is mix of mix of horse and donkey.
Another, another small horse. Hi, baby.
ഇതാണ് കേട്ടോ ഹോഴ്സിന്റെയും ഡോങ്കിയുടെയും. This is forest. Oh, this this are forest forest horse. ഇത് പണ്ട് ജർമ്മൻകാർ യുദ്ധത്തിന് വന്നിട്ട് അവർ ഉപേക്ഷിച്ചു പോയിട്ടുള്ള കാട്ട് ഇതാണ് കേട്ടോ. ഹായ് കുട്ടാ, ഹായ്. ഇവിടെ പോലടാ പോലടാ. എപ്പ വേണോ എടുക്കും കേട്ടോ, വേണ്ട മിണ്ടൂലടാ കുട്ടാ. പിന്നെ നോക്കിക്കോ, പിന്നെ നോക്കിക്കോ.
Oh, naughty, naughty.
Bye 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 bye. അവിടെ കണ്ടില്ലേ, അവൻ ഇതിന്റെ കൂടെ ഓതുന്നതാണല്ലോ. ഇതെല്ലാം പണ്ട് ജർമ്മൻകാർ വന്നപ്പോ ഇട്ടിട്ട് പോയി ഇവിടെ കാട്ടിലെ ഫോറസ്റ്റ് ഹോഴ്സ് ആണ് കേട്ടോ. What's a wild horse? Wild horse ആണ് കേട്ടോ അവിടെ പോകുന്നതെല്ലാം. നമ്മൾ അടുത്ത വീണ്ടും വീണ്ടും അടുത്ത വേറൊരു ടയർ വേറൊരു കാറിൽ നിന്ന് മാറ്റിയിട്ടിട്ട് ഇവരുടെ വണ്ടിയുടെ റോഡ് പണി നടക്കുന്ന ആൾക്കാരുടെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയും എന്തെങ്കിലും നടക്കുമെന്തോ എനിക്കറിയില്ല. ഹായ്, മറ്റേ നേരത്തെ അവരാണ് കേട്ടോ, മറ്റേ കുതിരയിലെ അവരാണ് കേട്ടോ നമ്മളിപ്പോഴും കണ്ടത്. ആ ആ ഇവര് ഇത്രയും നേരമായിട്ട് ഇവിടെ എത്തിയുള്ളൂ കേട്ടോ. ഇവര് മണിക്കൂറായിട്ടോ. പുള്ളിക്കാരൻ കൊച്ചിനെ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഹാഷിം അമ്ല ബ്രോ കണ്ട കണ്ടില്ലേ, ഇവനെ വാങ്ങാനാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ക്യൂട്ട് കിട്ടി. Hi hi, how are you, how are you, bye. What's your name?
It's me.
Is me me is me. Finally നമ്മള് മുമ്പ് വന്ന ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ, നമ്മൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടി പോയി കൽക്കണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. Do you remember? Yeah, we are back. Do you remember?
Yeah, I still remember you guys.
Yeah, we remember you.
How was your journey?
Journey was so good.
So where around you Sossusvlei you guys have visited or where?
No, we went to Lithu Liju Lutheris Lutheris.
Lutheran.
Is it cold outside or how is it? How it's cold.
Yeah, it's okay. It's cold. Yeah.
So
കണ്ടില്ലേ, ഇവർക്ക് എല്ലാവർക്കും നമ്മൾ അറിയാം കേട്ടോ.
Mahin, don't pretend to be busy, huh? Don't pretend to be busy.
B C
<laughs> Don't pretend to be busy, huh?
കണ്ടില്ലേ, ഞാനാണ് കേട്ടോ ഇവിടുത്തെ പണിക്കാരൻ.
No, he is pretending. He do a lot of work.
ഞാനാണ് ഇവിടുത്തെ പണിക്കാരൻ. രണ്ട് രണ്ട് മുതലാളിമാര് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ.
<laughs> He he let me, this assistant, do everything.
Assistant, give me that. Assistant.
And close, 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 close.
Okay, close close close.
Slowly, slowly. Very slowly.
Yes, go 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 go. Finally നമ്മൾ വണ്ടിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട റോഡിലെത്തിയിരിക്കുകയാണ്. പുള്ളിയുടെ ഫാം ഹൗസിലോട്ടാണ് പോകുന്നു. നമ്മുടെ കണ്ടില്ലേ, ഓരോ ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ യാത്ര റൂട്ട് തന്നെ മാറി മാറി പോവുകയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ പ്ലാനുകളാണ്. യെസ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി കിടക്കുവാണ്. പുറകിലിരിക്കാൻ പറ്റൂല, പോലീസൊക്കെ ഉള്ളതുകൊണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ. Bye bye. അതാണ്ട് ഇത് പെട്രോൾ പമ്പും സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത്. അപ്പുറത്തുനിന്ന് ചേച്ചി ബൈ കാണിച്ചതല്ല, ചേച്ചി പള്ളു വിളിച്ചതാണ് വീഡിയോ എടുത്തതിലല്ലേ. ദാ ഇവിടെ റോഡിന്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു മണിക്കൂറിന് ശേഷം ദാ നമ്മളിവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ജി സി സി രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഡെസേർട്ടഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഇപ്പം ഇതുപോലെ ഹൈവേയിൽ ഇങ്ങനെ ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള ഒരു ചെറിയ സ്ഥലം കാണും. അതുപോലുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ അടുത്തൊരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബ്രെഡും ഇതാണ്ട് സോസേജും ബ്രെഡും ഇതൊക്കെയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ പെയ്യാൻ വേണ്ടി പോവാണ്.
Be break when the time is on. Phone.
നമുക്കിവിടെ വണ്ടിയിൽ കൂട്ടായിട്ട് ദാണ്ടെ ഈ പൂച്ചയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ വേറൊരു പൂച്ചയുണ്ട്, രണ്ട് പൂച്ചയാണ് കേട്ടോ. ഇത് വൈൽഡ് കാറ്റ് ആണ്. വൈൽഡ് കാറ്റ് പെറ്റിട്ടിട്ട് പോയതാണ് പുള്ളിക്കാരെ എടുത്തത്. ദാണ്ടെ പുറത്ത് ഫുള്ള് നല്ല മഴയാ. നമ്മളങ്ങനെ പുള്ളിക്കാരന്റെ വില്ലേജിലോട്ടാണ് വരുന്നത്. ഏതോ ഒരു ചെറിയ ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. ബുഷിന്റെ അകത്തോട്ടാണ് പോകുന്നത്. മഴയായതുകൊണ്ട് ദാ പുറത്തെല്ലാം മഴവെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹാഷിം മദ്യം വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മൾ പുള്ളിക്കാരന്റെ ഫാം ഹൗസ് എത്തി കേട്ടോ. പുള്ളിക്കാരന്റെ പേരാണ് ഇതാണ്ട് ഹൂത്തുമാക്ക് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഏകദേശം പുള്ളിക്കാരന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജർമ്മൻകാരനായിരുന്നു. ഹബീബി, welcome to farm house. പുള്ളിക്കാരന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ജർമ്മൻകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ധാരാളം വലിയ ഇതുണ്ട്. അതായത് എത്ര hectare Daniel, how much hectare land is this? It's really huge. അതായത് ഒരു ഇരുന്നൂറ്റി അറുപത് ഹെക്ടറോ, ഏക്കറല്ല കേട്ടോ, ഇരുന്നൂറ്റി അറുപതോ രണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടറോ ആണ്. കാരണം ഇവിടെ ഒരാൾക്കൊരു ലാൻഡ് ഉണ്ടെങ്കിൽ നൂറ് സെന്റോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ഏക്കറൊന്നോ അല്ല, ചിലപ്പോൾ മിനിമം ഒരു പതിനായിരം ഏക്കറാണ്. രണ്ടായിരത്തി എഴുന്നൂറ് ഹെക്ടറുള്ള ലാൻഡിലോട്ടാണ് നമ്മളിപ്പോ കേറിയത് കേട്ടോ. എന്റെ അമ്മോ, അത്ര വലിയൊരു സ്ഥലമാണ്. നമ്മൾ ഫാം ഹൗസിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയും കിലോമീറ്ററുകളോളം പോണം. രണ്ടായിരത്തി എഴുന്നൂറ്. Bro, you have two thousand seven hundred hectare?
Yes, it's two thousand seven hundred hectares.
എന്റെ അമ്മ, രണ്ടായിരത്തി ഇരുന്നൂറ് ഹെക്ടർ ലാൻഡാണ് കേട്ടോ ഇവർക്കുള്ളത്.
two thousand.
താണ്ടേ കണ്ടോ,
Wait.
പടച്ചോനെ, ഹറാം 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 ഹറാം, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, ഹറാം ഹറാം പറഞ്ഞോളൂ.
Haram, haram.
ഇവിടെ ഇവര് മദ്യപിക്കാൻ പോവാണ്, വിസ്കി. എന്നിട്ട് ഇനിയും കുറെ ഡ്രൈവ് ചെയ്യാനുണ്ട്. പുള്ളിക്കാരന്റെ ഫാം ഹൗസിന്റെ ഗേറ്റിലാണ് കയറിയത് കേട്ടോ. കണ്ടേ, സ്പ്രൈറ്റും മദ്യപാനവും ഒക്കെയാണ്.
We are so romantic.
മദ്യം കുടിക്കരുത് കേട്ടോ ആരും. Don't drink, alcohol is injuries to health.
Having a whiskey. It's good, good, good.
കണ്ടില്ലേ, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നായി ഹെക്ടറാണ് കേട്ടോ. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം. അപ്പൊ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട് ഇവിടെ. ചിയേഴ്സ്. ഞാൻ കുറച്ച് മഴവെള്ളം ചേർന്ന സ്പ്രൈറ്റ് ആണ് കേട്ടോ. നമ്മൾ ഫുള്ള് കാട്ടിലൂടെയാണല്ലോ പോകുന്നത്. എന്ത് അടിപൊളി കേട്ടോ. അങ്ങ് കാണുന്നതാണ് നമ്മുടെ ഫാം ഹൗസ് എന്ന് തോന്നുന്നു. നമ്മൾ കിലോമീറ്ററോളം ദൂരം വന്നു കേട്ടോ. എന്റെ അമ്മോ. ആഹാ, നമ്മൾ വന്നല്ലോ, നമ്മുടെ ഫാം ഹൗസിലോട്ട് വന്നല്ലോ.
ആഹാ, ഇവിടെ ഒരു അടിപൊളി ചെറിയൊരു റൂമും സെറ്റപ്പ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ മാത്രമല്ല, അതോ അങ്ങോട്ടും വേറെ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ കുറെ ഉണ്ട്. പുള്ളിക്കാരന് രണ്ട് വർക്കേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ നോക്കാൻ ഇവിടെ കുറെ കുതിരകളും കുറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഡാനിയൽ, ആ ഇവിടെ കൊള്ളാലോ. മാറ് മാറ് പെണ്ണേ, മാറ് പെണ്ണേ. അയ്യോ മൈ എന്റെ my this is not fitting here. What is a problem with ഏയ്? പുള്ളിക്കാരൻ മൂന്ന് മാസത്തിന് ശേഷമാണ് കേട്ടോ പുള്ളിക്കാരന്റെ ഫാം ഹൗസിൽ വന്നത്. ദാ ഇവരാണ് ഇവിടുത്തെ കെയർ ടേക്കർ എന്ന് തോന്നുന്നു ഈ രണ്ടുപേര്. ഞാൻ പുള്ളിക്കാരന്റെ റൂമിന്റെ അകത്ത് പോയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇവിടെ ഉള്ള സെറ്റപ്പ് എന്നൊക്കെ. ഒരു ചെറിയൊരു റൂമാണ് കേട്ടോ, കണ്ടില്ലേ? ഇവിടെ ബങ്ക് ബെഡും ഇവിടെ താണ്ട് വേറൊരു ബെഡും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ താണ്ടെ ഒരു ചെറിയൊരു മിനി കിച്ചൺ ഉണ്ട്, കൂളറുണ്ട്, താണ്ടെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്, കണ്ടില്ലേ? പിന്നെ ദാ ഇവിടെ ഒരു ഓപ്പൺ കിച്ചണൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. നല്ല മനോഹരം കേട്ടോ. ചുറ്റുപാടും ഫുള്ള് എന്താ പറയാ ഫുള്ള് മലനിരകളാണ്. ഇതാ അടിപൊളി. അവിടെ എന്തോ പുറകിൽ ഇതുണ്ട്, അവിടെ ആയിട്ട് നമുക്ക് എന്തോ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ള. ഇവിടെ കറണ്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. അതിലേതെങ്കിലും കറണ്ട് കാണണം. നമ്മളിവിടെ നടന്ന് നടന്ന് അവരുടെ അപ്പുറത്തെ പ്രോപ്പർട്ടിയിലോട്ട്, ഇവരുടെ എനിക്കൊന്ന് ഈ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു, അവരുടെ ഒരു ചെറിയൊരു ഹട്ടിലോട്ടാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ചെറിയൊരു ഭാഗമാണ്. അവിടെ എന്താ ക്യാമ്പർ വാനാണോ അവിടെ ആയിട്ട് കാണുന്നത്? അവിടെ കുറേ ആട്ടിൻകുട്ടികളൊക്കെയാണ് കേട്ടോ. എന്താണ് വോ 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 കുറച്ച് ആട്ടിൻകുട്ടിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവിടെ പുറകിലും വേറെ എന്തോ തത്തയോ താറാവോ എന്തൊക്കെയാണ് കേട്ടോ അവിടെ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. പിന്നെ ഇത് പണ്ടത്തെ പുള്ളിക്കാരൻ്റെ ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഡാനിയൽ കുളിക്കാനുള്ള സാധനമൊക്കെ എടുത്തിട്ട് വരുവാണ്. നമ്മുടെ പുറകിൽ ഈ മലനിരകളൊക്കെ കാണാൻ എന്ത് മനോഹരമല്ലേ, അടിപൊളിയാട്ടോ. പുള്ളിക്കാരൻ്റെ ഒരു അടിപൊളി സ്ഥലം തന്നെ. Yeah, it's a candy. Eat. Eat. Chew, chew. Chew. നമ്മളെല്ലാരും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. This is a candy, see. ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന, നമ്മുടെ നാട്ടിലൊക്കെ ഈ മരത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കൂലേ ആ സാധനമാണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് കഴിക്കാൻ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ ചവച്ച് കഴിച്ചു, ഞാൻ കഴിച്ചില്ല.
But not sweet.
Yeah, it's just they eat. We have in our place, but we don't eat.
Really?
കണ്ടില്ലേ, ഇതിങ്ങനെ കഴിക്കാം. How's not good?
No taste.
Daniel, ഡാനിയലേ, Daniel ദോ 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 അവിടെ നിന്ന് തുണിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Danny!
So cute. മറ്റേ സൊമാലിയിലെ സിനിമയിലെ നടനെ പോലെ ഉണ്ട് കേട്ടോ. വാ, നമ്മളിവിടെ തീയൊക്കെ കത്തിച്ചു തുടങ്ങി, ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് തുടങ്ങിട്ടോ കേട്ടോ. അവിടെ അവൻ ആകാശ കാഴ്ച കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ.
മല മലയിൽ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇരിക്കുവാണ്. നമ്മളിന്ന് ഇവിടെ ഏയ് ഏയ് നമ്മളിവിടെ ഇന്ന് ആട്ടിനെ അറക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടേ, ഒരു ആടിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫുള്ള് താണ്ടെ പുളുക്കയുടെ നാറ്റം കേട്ടോ, ആട്ടിപ്പുളുക്ക നാറ്റം. താണ്ടെ ചെവിയിൽ അതിന് ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. This one. ഓ, ഇതിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇവിടെ നമ്മൾ ആട്ടിനെ കൊണ്ടുപോവാണ് കേട്ടോ അങ്ങോട്ട് അറക്കാൻ വേണ്ടി. നമ്മളിവിടെ വെള്ളം കൊടുത്തിട്ടാണ് കേട്ടോ കൊല്ലാൻ വേണ്ടി പോകുന്നത്. പുള്ളിക്കാരൻ താണ്ട് അറക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. താണ്ടെ കത്തി.
And of course, our Muslim here is washing the, <laughs> making it halal.
Yeah, okay bro.
Okay, Simon drive net so laat ek net net ja, ek is daar is.
ഇവിടെ നമ്മൾ ആട്ടിനെ അറുത്ത് കുറെ ആയ കേട്ടോ. താണ്ടെ പട്ടി എന്താ കടിച്ച.
Man,
ഇവിടെ നമ്മളൊരു മീറ്റിന്റെ കട തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ മീന് തൂങ്ങി കിടക്കുന്നുണ്ടോ. ഇവിടെ നമ്മൾ തീയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം അറക്കാൻ വേണ്ടി പോവാം. നമ്മളിവിടെ രാത്രി ഒരു ഇവിടെ ഒരു പാർട്ടിയുടെ സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ, ടൗണിലോട്ട് വന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് പാർട്ടിയാണ് കേട്ടോ. ഇന്ന് സൺഡേ, സാറ്റർഡേ, ഞായറാഴ്ച ആയതുകൊണ്ട് പുള്ളിക്കാരൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. ഇവിടെ കുറെ ആളുകൾ സ്മോക്ക് ചെയ്യുന്നുണ്ട്. ദാണ്ടെ ഉള്ളിലോട്ട് കയറി നോക്കട്ടെ എങ്ങനെയാണെന്ന്. വാ, നമ്മള് വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ എന്റെ അമ്മ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ആണല്ലോ ബ്രോ ഒരുക്കിയിരിക്കുന്നത്. Bro amazing bro, എന്റെ അമ്മോ അടിപൊളി.
Wow, wow, wow.
ഇവിടെ ദാണ്ടെ ജ്യൂസ് ഉണ്ട്, വൈനുണ്ട്, പിന്നെ ദാണ്ടെ മട്ടൺ ഉണ്ട്, നല്ല മട്ടൺ. പിന്നെ ഈ കാണുന്ന മെയ്സിന്റെ ഉണ്ടാക്കിയ ഒരു ഭക്ഷണമാണ് കേട്ടോ. വാവ്.
En ons ete laat ons van my vergete. Amen.
അതൊക്കെ കഴിഞ്ഞു. പിന്നീട് നമ്മൾ കുറേ സംഭാഷണങ്ങളൊക്കെ നടത്തി, നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനി അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.